നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ പതിനാല് ശനിയാഴ്ച രണ്ടായിരത്തി ഇരുപത്തിനാല്. പ്രധാന വാർത്തകൾ വായിക്കുന്നത് രാധാകൃഷ്ണൻ കാമ്യകം. ആദ്യം നമുക്ക് മാതൃഭൂമി ദിനപത്രത്തിൽ എന്ത് പറയുന്നു എന്ന് പരിശോധിക്കാം. മാതൃഭൂമിയുടെ പ്രധാന തലക്കെട്ട് നിയമസഭയിലെ കയ്യാങ്കളി, പണ്ട് നടന്ന നിയമസഭയിലെ കയ്യാങ്കളിയെക്കുറിച്ചാണ്. നിയമസഭാ കയ്യാങ്കളി യു ഡി എഫിന് ക്ലീൻ ചിറ്റ് എന്ന തലക്കെട്ടിലാണ് മാതൃഭൂമി വാർത്ത നൽകിയിരിക്കുന്നത്. എൽ ഡി എഫിന്റെ വനിതാ എം എൽ എമാരെ അപമാനിച്ചെന്ന കേസ് ഹൈക്കോടതി റദ്ദാക്കി. അന്ന് കെ എം മാണി അവതരിപ്പിച്ച ബഡ്ജറ്റ് തടയുന്നതിനായി എൽ ഡി എഫ് ശ്രമിക്കുകയുണ്ടായി. അത് ഭയങ്കര വിവാദം സൃഷ്ടിച്ചതാണ്. സ്പീക്കറുടെ ചേംബറിൽ കടന്നു ചെല്ലുകയും അവിടുത്തെ ഉപകരണങ്ങളൊക്കെ തട്ടിമറിച്ചിടുകയൊക്കെ ചെയ്ത കേസ്. ആ കേസിൽ L D F M L എമാരെ U D F M L എമാർ അപമാനിച്ചു എന്നൊരു തരത്തിൽ കേസ് കൊടുത്തിരുന്നു, ചാർജ് ചെയ്തിരുന്നു. ആ കേസാണ് ഹൈക്കോടതി അപമാനിച്ചെന്ന കേസാണ് റദ്ദാക്കിയത്. നമുക്കത് എന്താണെന്ന് നോക്കാം. രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് പതിമൂന്നിന് നടന്ന നിയമസഭാ കയ്യാങ്കളിയോടനുബന്ധിച്ച് രണ്ട് ഇടത് വനിതാ എം എൽ എമാരുടെ പരാതിയിൽ യു ഡി എഫിന്റെ മൂന്ന് എം എൽ എമാരുടെ പേരിലെടുത്ത കേസുകൾ ഹൈക്കോടതി റദ്ദാക്കി. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നതടക്കമുള്ള വകുപ്പുകൾ പ്രകാരമായിരുന്നു അന്ന് കേസ് നൽകിയിരുന്നത്. K Sivadasan Nair, Dominic Presentation, M A Vahid എന്നിവർക്കെതിരായ കേസുകളാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ റദ്ദാക്കിയത്. ജമീല പ്രകാശം, കെ കെ ലതിക എന്നിവരുടെ പരാതിയിൽ തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതിയുടെ ഉത്തരവിലായിരുന്നു കേസ് രജിസ്റ്റർ ചെയ്തത്. കേസ് റദ്ദാക്കിയതിനൊപ്പം കോടതി മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ബജറ്റ് അവതരണം തടയാനാകില്ല. ധനകാര്യമന്ത്രി ബജറ്റ് അവതരിപ്പിക്കുന്നത് തടയാൻ അവകാശമില്ലെന്നും കോടതി നിരീക്ഷിച്ചു. അഴിമതി തടയൽ നിയമപ്രകാരം കേസുള്ളതിനാൽ ബജറ്റ് അവതരിപ്പിക്കാൻ കഴിയില്ലെന്ന് പറയാനാകില്ല. അന്ന് അഴിമതി തടയൽ നിയമപ്രകാരം കെ എം മാണിക്കെതിരെ കേസുള്ളത് കാരണമാണ് ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് L D F M L എമാർ പ്രതിഷേധിച്ചത്. അതൊക്കെ മന്ത്രിയുടെ, അതായത് ബഡ്ജറ്റ് അവതരിപ്പിക്കണോ, തനിക്കെതിരെ കേസുള്ളപ്പോൾ ബഡ്ജറ്റ് അവതരിപ്പിക്കണമോ വേണ്ടയോ എന്നതൊക്കെ മന്ത്രിയുടെ മനസാക്ഷിക്ക് വിടേണ്ട കാര്യമാണെന്നാണ് കോടതി പറയുന്നത്. മറ്റൊരു വാർത്ത, കേരളം കടമെടുക്കുന്നു. ഓണക്കാല ചെലവിനായി കേരളം കടമെടുക്കുകയാണ്. പതിനയ്യായിരം കോടിയോ കോടിയാണ് ഓണക്കാല ചെലവ് അതിന് കടമെടുക്കുന്നത്. ഓണം കഴിഞ്ഞാൽ ട്രഷറി ഓവർ ഡ്രാഫ്റ്റിലാകാതിരിക്കാൻ ആയിരത്തി അഞ്ഞൂറ് കോടി കൂടി കടമെടുക്കാൻ സംസ്ഥാനം തീരുമാനിച്ചതായാണ് വാർത്ത. ഇതുകൂടി എടുത്താൽ കേന്ദ്രം കടം അനുവദിച്ചിരിക്കുന്ന കടത്തിന് പരിധി വെച്ചിട്ടുണ്ട്. അതിലിനി നമുക്ക് ശേഷിക്കുന്നത് ഡിസംബർ വരെ കടമെടുക്കാൻ ശേഷിക്കുന്നത് ഇനി ആയിരത്തി ഇരുന്നൂറ് കോടി കൂടിയാണ്. മൊത്തം രണ്ടായിരത്തി എഴുന്നൂറ് കോടി കടമെടുക്കാനാണ് അനുവദിച്ചിട്ടുള്ളത് ഡിസംബർ മാസം വരെ. അതിൽ ഓണക്കാല ചെലവ് മീറ്റ് ചെയ്യാൻ ആയിരത്തി അഞ്ഞൂറ് കോടി എടുത്താൽ ഇനി അവശേഷിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് കോടി മാത്രമേ ഉള്ളെന്ന് മാതൃഭൂമി വാർത്ത നമ്മളോട് പറയുന്നു. നിർമ്മാണ വസ്തുക്കളിൽ എഞ്ചിനീയർമാരുടെ കണ്ണ് എന്നതാണ് മറ്റൊരു വാർത്ത. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട നിർമ്മാണ വസ്തുക്കളിൽ എഞ്ചിനീയർമാരുടെ കണ്ണ്. ദേശീയപാത നിർമ്മാണത്തിന് കൊണ്ടുവരുന്ന നിർമ്മാണ സാമഗ്രികൾ ഇനി മുതൽ ദേശീയപാത അതോറിറ്റി എഞ്ചിനീയർമാർ പരിശോധിക്കും. ലബോറട്ടറികളിൽ എഞ്ചിനീയർമാരുടെ മുന്നിലാകണം പരിശോധന. നിലവിൽ നിർമ്മാണ വസ്തുക്കളുടെ പരിശോധന അമ്പത് ശതമാനം കരാർ കമ്പനിയും അമ്പത് ശതമാനം ദേശീയപാത അതോറിറ്റിയുമാണ് നിർവഹിക്കുന്നത്. ഇതാണ് പരിപൂർണമായി ഇനി എഞ്ചിനീയർമാരുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാവും. അതിനുള്ള ലാബുകളും എല്ലാം നിർമ്മാണ കമ്പനികൾ ഒരുക്കി കൊടുക്കണം. ഓരോ അവസരത്തിലും, അതായത് ഉൽപ്പന്നങ്ങൾ, മിശ്രിതങ്ങൾ, നിർമ്മാണ സാമഗ്രികൾ ഇതൊക്കെ ഉപയോഗിക്കുന്നത് പരിശോധിച്ച് സാക്ഷ്യപ്പെടുത്തി ഓരോ മാസവും അതോറിറ്റിക്ക് എഞ്ചിനീയർമാർ റിപ്പോർട്ട് നൽകണം എന്നതാണ് പുതിയ നിർദ്ദേശം. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ ഇൻഡിഗോ വിമാനത്തിൽ കയറി എന്നതാണ് മാതൃഭൂമിയിലെ മറ്റൊരു വാർത്ത. അദ്ദേഹം ഇൻഡിഗോ ബഹിഷ്കരിക്കുന്നത് അവസാനിപ്പിച്ചു. കഴിഞ്ഞ ദിവസം ഇൻഡിഗോ വിമാനത്തിൽ കയറി. അത് അന്തരിച്ച C P M general secretary Sitaram യെച്ചൂരിയെ അവസാനമായി കാണാനുള്ള യാത്രയിലാണ് ഇ പി ജയരാജൻ ഇൻഡിഗോ വിമാനം ഉപയോഗിച്ചത്. കോഴിക്കോട്ട് നിന്നും ഡൽഹിയിലേക്കാണ് അദ്ദേഹം പോയത്. യെച്ചൂരി മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ അടുത്തെത്താൻ തന്റെ തീരുമാനം തടസ്സമാകാൻ പാടില്ല എന്നതുകൊണ്ടാണ് ബഹിഷ്കരണ തീരുമാനത്തിൽ മാറ്റം വരുത്തിയതെന്ന് ജയരാജൻ പറഞ്ഞു. ജയരാജൻ പറഞ്ഞത്, അന്ന് താൻ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചത് ആ ആ സമയത്തെ ശരിയായിരുന്നു, അത് അവസരോചിതമായിരുന്നു. ഇപ്പോൾ മറ്റൊരവസരത്തിൽ യെച്ചൂരി അന്തരിച്ച സാഹചര്യത്തിൽ അദ്ദേഹത്തെ എത്രയും വേഗം കാണുക എന്നുള്ള ആ സാഹചര്യത്തിന്റെ സമ്മർദ്ദം അത് മനസ്സിലാക്കിക്കൊണ്ട് ഇന്നെടുക്കുന്ന ഉചിതമായ തീരുമാനമാണ് ഇൻഡിഗോ ഇൻഡിഗോ വിമാനത്തിൽ പോകാനുള്ളത് എന്നതാണ് ജയരാജൻ പറയുന്നത്. ഇൻഡിഗോ വിമാനത്തിനുള്ളിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസുകാരെ തള്ളിയിട്ട സംഭവത്തിൽ ഇ പി കെ ഇൻഡിഗോ മൂന്നാഴ്ച യാത്രാവിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ഇതേ തുടർന്നാണ് ഇൻഡിഗോ ബഹിഷ്കരിക്കാൻ അദ്ദേഹം തീരുമാനിച്ചത്. അന്ന് അത് ഉചിതമായ തീരുമാനം, ഇന്ന് ഇതാണ് ഉചിതമായ തീരുമാനം എന്നതാണ് ഇ പി ജയരാജൻ നമ്മോട് പറയുന്നത്. തമിഴ്നാട്ടിലെ സർവകലാശാലകളിൽ എ ഐ ഉപയോഗിച്ച് ഉത്തരക്കടലാസ് പരിശോധിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു വാർത്ത. അത് അങ്ങനെ പരിശോധിക്കാൻ ഉന്നത വിദ്യ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചു.
അധ്യാപകർ മൂല്യനിർണ്ണയം നടത്തുന്നതിന് പകരം ഇനി മുതൽ എ ഐ ആയിരിക്കും, എ ഐ പ്രകാരമുള്ള സോഫ്റ്റ്വെയർ ആയിരിക്കും ഉത്തരക്കടലാസ് പരിശോധിക്കുന്നത്. ഇത് തമിഴ്നാട്ടിലെ സർവകലാശാലകളിൽ ഉത്തരക്കടലാസ് മൂല്യനിർണ്ണയത്തിന് നിർമ്മിത ബുദ്ധി എ ഐ ഉപയോഗി ഉപയോഗപ്പെടുത്താൻ ഒരുങ്ങുന്നു. സമയനഷ്ടം ഒഴിവാക്കാനും കൃത്യത നേടിയെടുക്കാനും ലക്ഷ്യമിട്ടുകൊണ്ടാണ് എ ഐ സോഫ്റ്റ്വെയറിനെ ഈ ചുമതല തമിഴ്നാട്ടിലെ വിദ്യാഭ്യാസ വകുപ്പ് ഏൽപ്പിക്കുന്നത്. കംബോഡിയ, വിയറ്റ്നാം, തായ്ലൻഡ്, ലാവോസ് തുടങ്ങിയ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സൈബർ തട്ടിപ്പ് സംഘം കഴിഞ്ഞ പതിനാല് മാസത്തിനുള്ളിൽ പതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയെട്ട് കോടി രൂപ നമ്മുടെ രാജ്യത്ത് നിന്നും കടത്തിക്കൊണ്ടുപോയി എന്നതാണ് മറ്റൊരു വാർത്ത. ഇന്ത്യൻ സൈബർ ക്രൈം കോർഡിനേഷൻ സെന്ററിന്റെ റിപ്പോർട്ട് ഉദ്ധരിച്ച് തമിഴ്നാട് പോലീസാണ് ഈ വിവരം വെളിപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിക്കും ഇരുപത്തിനാല് ഫെബ്രുവരിക്കും ഇടയിൽ ഇവർ ഇന്ത്യയിൽ നിന്ന് തട്ടിയെടുത്ത പണത്തിന്റെ കണക്കാണ് പോലീസ് പുറത്തുവിട്ടത്. അടുത്ത ഒരു വാർത്ത, രണ്ട് യുവതികൾ ചേർന്ന് നാൽപ്പത്തിയൊമ്പത് ലക്ഷം രൂപ തട്ടിയെടുത്തു. സംഭവം നടന്നത് പത്തനംതിട്ടയിലെ പുല്ലാട് എന്ന സ്ഥലത്താണ്. അതായത് കള്ളപ്പണ ഇടപാട് സംശയിക്കുന്നു, നിങ്ങൾ കള്ളപ്പണ ഇടപാട് നടത്തിയിട്ടുണ്ട്, നിങ്ങളെ ഒറ്റിക്കൊടുക്കും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ്, ക്ഷമിക്കണം, നാൽപ്പത്തൊമ്പത് ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ തട്ടിയെടുത്തത്. നാൽപ്പത്തൊമ്പത് ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ തട്ടിയെടുത്തത്. അവസാനം ഇതിൽ റെസിപ്റ്റ് കൊടുക്കുന്നതിലൊക്കെ സംശയം തോന്നിയിട്ടാണ് പോലീസിൽ പരാതിപ്പെട്ടത്. പോലീസ് രണ്ടുപേരെയും പിടിച്ചു. ഇത് ഇവരെ കോഴിക്കോട് കൊളത്തറ ശാരദാ മന്ദിരത്തിൽ പ്രജിത, കൊണ്ടോട്ടി കൊളത്തറ ഐക്കരപ്പടി നീലിപ്പറമ്പിൽ സൗനൌസി എന്നിവരാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ട് യുവതികൾ ചേർന്ന് നാൽപ്പത്തി ഒൻപത് ലക്ഷം രൂപ തട്ടിയെടുത്തതാണ് ആ വാർത്ത. കേരള സർക്കാരിൻ്റെ കെ ഫോൺ നടപ്പിലാക്കാനുള്ള പദ്ധതി ഉപേക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് നൽകിയ പ്രതിപക്ഷ നൽക നേതാവ് വി ഡി സതീശൻ നൽകിയ ഹർജി തള്ളിയതായി ഒരു വാർത്തയുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ കെ ഫോൺ പദ്ധതി നടപ്പാക്കാനുള്ള കരാർ ബെൽ കൺസോർഷ്യത്തിന് നൽകിയത് റദ്ദാക്കണമെന്നും പദ്ധതി നടത്തിപ്പിനെക്കുറിച്ച് സി ബി ഐ അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് പ്രതിപക്ഷ നേതാവ് ഹർജി നൽകിയത്. ഈ ഹർജിയാണ് ഹൈക്കോടതി തള്ളിയത്. പദ്ധതി നടത്തിപ്പിൽ പ്രഥമ ദൃഷ്ടിയ അപാകമൊന്നും ഇല്ല എന്നതാണ് കോടതിയുടെ വിലയിരുത്തൽ. ജസ്റ്റിസ് ഡോക്ടർ എ കെ ജയശങ്കരൻ നമ്പ്യാരും ജസ്റ്റിസ് വി എം ശ്യാംകുമാറും അടങ്ങിയ ബെഞ്ചാണ് ഹർജി തള്ളിയത്. ഇത്രയുമാണ് മാതൃഭൂമിയിലെ വാർത്തകൾ. ഇനി നമുക്ക് മലയാള മനോരമ എന്ന് പറയുന്നത് നോക്കാം. മലയാള മനോരമയുടെ പ്രധാന തലക്കെട്ട് നവംബർ ഒന്നിനു മുമ്പ് വൈദ്യുതി നിരക്ക് വർധന, കറണ്ട് ഇനി പുള്ളിയും പൊള്ളും എന്നുള്ളതാണ്. കെ എസ് ഇ ബി ശുപാർശ ചെയ്ത വർധനയ്ക്ക് സാധ്യത, സമ്മർ താരി താരിഫ് ഒഴിവാക്കിയേക്കും. ഇതാണ് സാധ്യതയെക്കുറിച്ചാണ് മനോരമ പറയുന്നത്. കെ എസ് ഇ ബി നിർദ്ദേശിച്ച ശുപാർശ ചെയ്ത വർധനയ്ക്ക് സാധ്യത. ആ വാർത്ത എന്താണെന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് നോക്കാം. കെ എസ് ഇ ബി ശുപാർശ ചെയ്തിരിക്കുന്ന അതേ നിരക്കിൽ നവംബർ ഒന്നിന് മുമ്പ് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചേക്കും. വേനൽക്കാലത്തെ ഉപയോഗത്തിന് കെ എസ് ഇ ബി നിർദ്ദേശിച്ച വർധനയുടെ നിയമപരമായ സാധുത പരിശോധിച്ച ശേഷം ഒഴിവാക്കാനാണ് സാധ്യത. വേനൽക്കാലത്തിന് മാത്രമായിട്ടുള്ള ഒരു പ്രത്യേക വർധനവ് ഒഴിവാക്കും. ഓണത്തിന് ശേഷം regulatory commission K S E B പ്രതിനിധികളും ഉപഭോക്തൃ പ്രതിനിധികളും ഉൾപ്പെടുന്ന സംസ്ഥാനതല ഉപദേശക സമിതി യോഗം വിളിച്ച് അഭിപ്രായം തേടും. തുടർന്ന് പൊതു തെളിവെടുപ്പിൽ ഉപയോക്താക്കൾ ഉന്നയിച്ച പരാതികളിൽ കെ എസ് ഇ ബിയുടെ മറുപടി ലേഖ രേഖാമൂലം അറിയിക്കാൻ സമയം നൽകും. ഇതിനിടയിൽ റെഗുലേറ്ററി കമ്മീഷൻ ചെയർമാനും അംഗങ്ങളും മറ്റു വിദഗ്ധരും ചേർന്ന് കെ എസ് ഇ ബി നൽകിയ താരിഫ് പെറ്റീഷനും ഉപയോക്താക്കളുടെ അഭിപ്രായങ്ങളും നിയമവശങ്ങളും പരിശോധിച്ച് നിരക്ക് പരിഷ്കരണത്തിന് തീരുമാനം എടുക്കും എന്നാണ് മനോരമ പറയുന്നത്. ഇതൊരു മലയാള മനോരമയ്ക്ക് ഇന്ന് രണ്ട് പ്രധാന പേജുകളാണുള്ളത്. അതിലെ ആദ്യത്തെ പേജിലെ വാർത്തയാണ് വൈദ്യുതി നിരക്ക് നിരക്ക് വർദ്ധിപ്പിക്കാൻ നവംബർ ഒന്നോടെ സാധ്യത, നവംബറിന് മുമ്പിൽ തന്നെ സാധ്യത എന്ന് ഉള്ളത്. അടുത്ത വാർത്ത സ്കൂൾ വരാന്തയിൽ അധ്യാപികയ്ക്ക് പാമ്പ് കടിയേറ്റു എന്നുള്ള വാർത്തയാണത്. കാസർഗോഡ് നീലേശ്വരത്ത് നിന്നുള്ള വാർത്തയാണ്. സ്കൂളിലെ ക്ലാസ് മുറിയിലേക്ക് കയറുന്നതിനിടെ വരാന്തയുടെ സമീപത്തിന് സമീപത്ത് നിന്ന് അധ്യാപികയ്ക്ക് പാമ്പ് കടിയേറ്റു. നീലേശ്വരം രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയായ പടിഞ്ഞാറ്റം കൊഴുവലിലെ കെ എൻ വിദ്യയ്ക്കാണ് പാമ്പ് കടിയേറ്റത്. രാവിലെ ഒമ്പത് മുപ്പതിനാണ് സംഭവം. സ്കൂളിൽ ഓണാഘോഷമായിരുന്നു. ക്ലാസ്സിലായിരുന്ന വിദ്യാർത്ഥികളുടെ ഹാജർ രേഖപ്പെടുത്താൻ സ്റ്റാഫ് റൂമിൽ നിന്ന് പോകുമ്പോഴായിരുന്നു സംഭവം. ഇങ്ങനൊരു വാർത്തയുണ്ട്. ക്ലാസ്സിലേക്ക് കയറാൻ വരാന്തയിലേക്കുള്ള പടിയിൽ ചവിട്ടുന്നതിനിടയിലാണ് പാമ്പ് കടിയേറ്റത്. ഇതിന് തൊട്ടു മുമ്പ് വരെ വിദ്യാർത്ഥികൾ ഇവിടെ ഓടിക്കളിച്ചിരുന്നു. വിദ്യയെ ഉടൻ തന്നെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. വിഷമില്ലാത്ത ഇനം പാമ്പാണ് കടിച്ചത്. നിലവിൽ നിരീക്ഷണത്തിൽ തുടരുന്നു. വിദ്യ ഇന്ന് ആശുപത്രി വിടും. പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. വിഷമില്ലാത്ത പാമ്പാണ് കടിച്ചത് എന്നൊരു വാർത്തയാണ് അത്. മത്സ്യത്തൊഴിലാളികൾക്ക് ആനുകൂല്യം വിതരണം ചെയ്യുന്നതിന് ഏഴര കോടി രൂപ അനുവദിച്ചതായി ഒരു വാർത്തയുണ്ട്. മന്ത്രി സജി ചെറിയാനാണ് ഈ വിവരം അറിയിച്ചിരിക്കുന്നത്. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് മുഖേനയാണ് സഹായധനം വിതരണം ചെയ്യുകയെന്നും മന്ത്രി പറഞ്ഞു. മലയാള മനോരമയുടെ രണ്ടാമത്തെ പ്രധാന പേജിലെ പ്രധാന വാർത്ത സീതാറാം യെച്ചൂരിക്ക് Jawaharlal Nehru university J N U വിട നൽകുന്നതിനെക്കുറിച്ചാണ്. വിട നൽകി ഹൃദയഭൂമി എന്നാണ് തലക്കെട്ട്. സീതാറാം യെച്ചൂരിക്ക് ജെ എൻ യുവിന്റെ റെഡ് സല്യൂട്ട്. മൃതദേഹം ഇന്ന് എയിംസ് അധികൃതർക്ക് കൈമാറും. നിലയ്ക്കാതെ പെയ്യുന്ന മഴയ്ക്ക് മീതെ ലാൽ സലാം വിളികൾ ആളിപ്പടർന്നു. സ്വന്തം ജീവിതത്തിലേക്ക് സമരജ്വാല പടർത്തിയ ജവഹർലാൽ നെഹ്റു സർവകലാശാല ക്യാമ്പസിൽ നിന്ന് അവസാന സല്യൂട്ട് ഏറ്റുവാങ്ങാൻ സീതാറാം യെച്ചൂരിയെ എത്തിച്ചപ്പോൾ സമയം നാല് മണി കഴിഞ്ഞ് അമ്പത്തിയാറ് മിനിറ്റ്. ഓഡിറ്റോറിയത്തിനു നടുവിൽ ചുവന്ന റോസാദളങ്ങളിൽ വിതറിയ വെള്ളക്ക് എടുത്തു വെച്ചപ്പോൾ red salute, red salute, red salute comrade എന്ന മുദ്രാവാക്യം മുഴങ്ങി.
ഓഡിറ്റോറിയത്തിന്റെ ഒരു മൂലയിൽ ഭിത്തിയിൽ ചാരി മുതിർന്ന നേതാവ് വൃന്ദ കാരാട്ട് ഉണ്ടായിരുന്നു. യെച്ചൂരിയുടെ അരികിൽ മുഖം കുനിച്ചു നിന്ന പ്രകാശ് കാരാട്ട് അല്പസമയത്തിന് ശേഷം വൃന്ദയുടെ അരികിലേക്ക് മടങ്ങി. ജെ എൻ യു ചേർത്ത് വെച്ച സൗഹൃദത്തിന്റെ സങ്കടം ആൾക്കൂട്ടത്തിൽ നിന്ന് അകന്നു നിന്നു. ജെ എൻ യുവിൽ പഠിച്ചവരാണ് ഇവരെല്ലാവരും, പഠിച്ചിട്ടുള്ളവരാണ് ഇവരെല്ലാവരും. അവിടുത്തെ സൗഹൃദങ്ങൾ ഒന്നു ചേർന്ന് അദ്ദേഹത്തെ, ആ പഴയ സൗഹൃദത്തിൽ ജീവിച്ചിരിക്കുന്ന ആൾക്കാരെല്ലാവരും ഉണ്ടായിരുന്നു, അധ്യാപകരുണ്ടായിരുന്നു, സംഘടനാ നേതാക്കളുണ്ടായിരുന്നു, വിദ്യാർത്ഥികളെ കൂടാതെ. വളരെ വലിയ വൈകാരികമായ ഒരു വിടപറയലാണ് അവിടെ നടന്നത്. മൂന്ന് തവണ വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റായിരുന്ന യെച്ചൂരി ജെ എൻ യു ക്യാമ്പസിന്റെ ആദരാഞ്ജലികൾ ഏറ്റുവാങ്ങി അഞ്ച് മുപ്പതിന് മടങ്ങുമ്പോൾ പുറത്തു പെയ്യുന്ന മഴയേക്കാൾ ശക്തിയോടെ ലാൽസലാം വിളികൾ ഉയരുന്നുണ്ടായിരുന്നു. സീതാറാം, നിങ്ങൾ മരിക്കില്ല, ഞങ്ങളുടെ സമരങ്ങളിലൂടെ ജീവിക്കും. പ്രിയ സഖ വിദ്യാർത്ഥികളുടെ വിട. യെച്ചൂരിയുടെ മൃതദേഹം ഇന്ന് പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ സി പി എം ആസ്ഥാനമായ എ കെ ജി ഭവനിൽ പൊതുദർശനത്തിന് വയ്ക്കും. വൈകിട്ട് അഞ്ചിന് പതിനാല് അശോക റോഡ് വരെ വിലാപയാത്രയായി നീങ്ങും. തുടർന്ന് മെഡിക്കൽ വിദ്യാർത്ഥികളുടെ പഠനത്തിനായി എയിംസ് അധികൃതർക്ക് കൈമാറും. ഇതാണ് മനോരമയുടെ രണ്ടാം പേജിലെ പ്രധാനപ്പെട്ട വാർത്ത. കൂട്ടിലെ തത്തയായി മാറരുത്, സി ബി ഐയോടാണ്. സി ബി ഐയോട് സുപ്രീം കോടതിയാണ് പറഞ്ഞിരിക്കുന്നത് കൂട്ടിലെ തത്തയായി മാറരുത് എന്നത്. കെജ്രി കെജ്രിവാളിന് ജാമ്യം കിട്ടിയതിനെ തുടർന്ന് ജാമ്യം അനുവദിച്ചുകൊണ്ട് കോടതി പറഞ്ഞതാണ്. വൻ വരവേൽപ്പാണ് കെജ്രിവാളിന് ഡൽഹിയിൽ കിട്ടിയത്. തോന്നും തോന്നുംപടി അറസ്റ്റ് ചെയ്യാൻ പാടില്ലെന്ന് പ്രത്യേക വിധിന്യായത്തിൽ ജസ്റ്റിസ് ഭുയാൻ പറഞ്ഞു. തോന്നുംപടി അറസ്റ്റ് ചെയ്യാൻ പാടില്ല. വളരെ കനത്ത തിരിച്ചടിയാണ് സി ബി ഐക്കും അന്വേഷണ ഏജൻസികൾക്കും ഉണ്ടായിട്ടുള്ളത്. കൂട്ടിലടച്ച തത്തയായി സി ബി ഐ പെരുമാറരുതെന്നും സീസറിന്റെ ഭാര്യയെപ്പോലെ സംശയത്തിന് അതീതരാകണമെന്നും വീണ്ടും ഓർമ്മിപ്പിച്ച് മദ്യനയ കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചു. കേസിലെ അറസ്റ്റ് കെജ്രിവാൾ ചോദ്യം ചെയ്തെങ്കിലും അത് നിയമവിരുദ്ധമല്ലെന്നും അല്ലെന്ന് ബെഞ്ചിൽ ഉൾപ്പെട്ട ജസ്റ്റിസ് സൂര്യകാന്ത് വ്യക്തമാക്കി. അറസ്റ്റിന്റെ ആവശ്യവും സന്ദർഭവും ചോദ്യം ചെയ്തും സി ബി ഐയെ വിമർശിച്ചും ജസ്റ്റിസ് ഉജ്വൽ ഭൂയാൻ പ്രത്യേക വിധിന്യായമെഴുതി. സ്ഥിരജാമ്യം അനുവദിച്ചെങ്കിലും അറസ്റ്റിനെതിരായ കെജ്രിവാളിന്റെ ഹർജികൾ ഇരുവരും തള്ളി. ഇതാണ് ആ വാർത്ത. പോർട്ട് ബ്ലെയറിന്റെ പേര് മാറ്റി. ഇനി മുതൽ പോർട്ട് ബ്ലെയർ അറിയപ്പെടുക ശ്രീ വിജയപുരം എന്ന പേരിലാവും. കേന്ദ്രഭരണ പ്രദേശമായ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളുടെ തലസ്ഥാനമായ പോർട്ട് ബ്ലെയറിനെ ശ്രീ വിജയപുരം എന്ന് കേന്ദ്ര സർക്കാർ പുനർനാമകരണം ചെയ്തു. ബ്രിട്ടീഷ് കോളനി ഭരണകാലത്തെ മുദ്രകൾ ഇല്ലാതാക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ പേരിടുന്നതെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കി.
അദാനിയുമായുള്ള ബന്ധം അഞ്ച് സ്വിസ് ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചെന്ന് ഹിൻഡൻബർഗ്. നിക്ഷേപം രണ്ടായിരത്തി അറുന്നൂറ്റി പത്ത് കോടി, ബന്ധമില്ലെന്ന് അദാനി ഗ്രൂപ്പും പറഞ്ഞു. അദാനി ഗ്രൂപ്പുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കപ്പെടുന്ന അഞ്ച് സ്വിസ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ്റി പത്ത് കോടി രൂപയുടെ നിക്ഷേപം സ്വിസ് അധികൃതർ മരവിപ്പിച്ചതായി ഹിൻഡൻബർഗ് റിസർച്ച് അറിയിച്ചു. ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും കോടതി രേഖകളിൽ തങ്ങളുടെ പേര് പരാമർശിക്കുന്നില്ലെന്നും അദാനി ഗ്രൂപ്പ് പ്രതികരിച്ചു. എ ഡി ജി പിയെ അന്വേഷണ സംഘം വീണ്ടും കാണും. എസ് ഐ ടി വീണ്ടും കാണും. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പോലീസിന്റെ ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം വീണ്ടും കാണും എന്നൊരു വാർത്തയുണ്ട്. അതായത് കഴിഞ്ഞ ദിവസത്തെ മൊഴിയെടുപ്പിൽ ആർ എസ് എസ് ബന്ധവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുണ്ടായില്ല. അതായത് കഴിഞ്ഞ ദിവസം A D G P Ajith കുമാറിൽ നിന്നും മൊഴിയെടുത്തത് അദ്ദേഹം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറയുന്നത് കേൾക്കുക മാത്രമാണ്. അദ്ദേഹം നേരത്തെ എനിക്കെതിരെ ഉള്ള ആരോപണങ്ങൾ അന്വേഷിക്കണമെന്ന് പറഞ്ഞൊരു പരാതി നൽകിയിരുന്നു എം ആർ അജിത് കുമാർ. ആ പരാതിയിലാണ് അദ്ദേഹം പറയുന്നത് കേൾക്കുക മാത്രമാണ് ചെയ്തത്. മുഖ്യമന്ത്രി പറഞ്ഞ ആർ എസ് എസ് ബന്ധം, A D G P R S S ബന്ധത്തെക്കുറിച്ച് വീണ്ടും മൊഴിയെടുക്കുന്നതിന് വേണ്ടി അന്വേഷണ സംഘം എ ഡി ജി പിയെ വീണ്ടും ചോദ്യം ചെയ്യും എന്നതാണ് മറ്റൊരു വാർത്ത. ഇത്രയുമാണ് മലയാള മനോരമയിലെ പ്രധാന പേജുകളിലെ വാർത്തകൾ. മാതൃഭൂമിയും മനോരമയുമാണ് നമ്മളിവിടെ ഇന്ന് പ്രധാന വാർത്തകൾ വായിച്ചത്. ഇത്രയും നേരം ഈ ചാനലുമായി സഹകരിച്ച എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.